ഈശ്വരൻ ജീവാത്മാക്കൾക്ക് മലത്രയക്ഷയം ലഭിക്കുന്നതുവരെ ജന്മങ്ങൾ നൽകി ലോകത്തിലെ സുഖദുഃഖങ്ങളെ അനുഭവിക്കാൻ പ്രേരിപ്പിക്കും. ഇത് തിരോധാനമാണ്. ഈ തിരോധാനം നീക്കുന്നതാണ് അനുഗ്രഹം. ജന്മമെടുക്കുന്ന ജീവാത്മാക്കൾ സുഖദുഃഖങ്ങളിൽ ഉഴലുന്നത് അത്ര സുഖകരമല്ല. ഈ ലോകം ശാശ്വതവും അല്ല. പാപം പുണ്യം എന്നീ രണ്ടു വിനകളും സമമാകുമ്പോഴാണ് മനുഷ്യജന്മം ലഭിക്കുന്നത്. പാപം അധികമായാൽ കീഴ്ലോകങ്ങളിൽ തീവ്ര ദുരിതവും പുണ്യം അധികമായാൽ അതിനനുസരിച്ചുള്ള മേൽലോകങ്ങളിലും ജനിക്കും. ഈ മനുഷ്യജന്മം തന്നെ മോക്ഷത്തിന് അനുകൂലമായതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ നാം ഈശ്വരനെ തേടുവാൻ തുടങ്ങണം. അങ്ങനെ ആഗ്രഹം വരാത്ത രീതിയിൽ തടസ്സം നിൽക്കുന്നത് നമ്മുടെ കർമ്മവിനകളും അഹന്തയുമാണ്. ഈ അഹന്തയ്ക്ക് കുറവ് വരണം. അഹന്ത അകലണമെങ്കിൽ ആശയും മായയും വേണം. അതിനാലാണ് ഈശ്വരൻ തനു കരണ ഭുവനഭോഗങ്ങളിൽ നിർത്തുന്നത്. ഇതും കരുണയാണ്. ഈശ്വരനെ ഭോഗമൂർത്തിയായും വേഗമൂർത്തിയായും യോഗമൂർത്തിയായും നാം ആരാധിക്കുന്നു. ഇതേപ്പറ്റി വിശദമായി ശൈവസിദ്ധാന്തം പത്തിൽ പറഞ്ഞിട്ടുണ്ട്. കാണാത്തവർ കാണുക. ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. അല്പമെങ്കിലും മലത്രയക്ഷയം വന്ന ജീവാത്മാവ് ജ്ഞാനം നേടി ഈശ്വരനിൽ ലയിക്കുവാൻ ആഗ്രഹിക്കും. അപ്പോൾ ഈശ്വരൻ മോക്ഷപാത നൽകും. ഈ പാത അഞ്ച് തരം ഉണ്ട് എന്ന് പറയുന്നു തത്വപ്രകാശം എന്ന ഗ്രന്ഥം. ഉൾനിലയിൽ നിൽക്കുന്നത്, രൂപനില, രൂപത്തിൽ വന്നരുളി നൽകുന്ന നില, ചിന്തയിൽ വന്നരുളി നിൽക്കുന്ന നില, മന്ത്രങ്ങളാൽ നൽകുന്ന ഉപദേശം എന്നിങ്ങനെയാണത്. ഈശ്വരൻ വിജ്ഞാനകലർ എന്ന ഒരു മലം മാത്രമുള്ള ജീവാത്മാക്കൾക്ക് ജ്ഞാനമായി വന്ന് ഉണ്മയെ അറിയിക്കും. നമുക്ക് നമ്മുടെ മനസാക്ഷി ചില സത്യങ്ങൾ നൽകുന്നത് പോലെ. ഇതാണ് ഉൾനിലയിൽ നിൽക്കുന്ന യോഗം എന്ന് തത്വപ്രകാശം പറയുന്നത്. അഹന്ത, ആശ എന്നീ ഇരുമലങ്ങളുള്ള പ്രളയകലർക്ക് ഈശ്വരൻ അവൻ്റെ രൂപം കാട്ടി ഉണ്മ ഉപദേശിക്കും. ഇത് രണ്ടാമത്തെ രൂപനിലയിൽ കാണിച്ചു തരുന്നതാണ്. മലത്രയങ്ങൾ നിറഞ്ഞ സകലർക്ക് ഗുരുവായി വന്നോ അല്ലെങ്കിൽ വേറൊരു മനുഷ്യരൂപത്തിൽ ഗുരുവായി വന്ന് ജ്ഞാനോപദേശം നൽകും. ഇതാണ് തത്വപ്രകാശം പറഞ്ഞിരിക്കുന്ന മൂന്നാമത്തെ നില.
ചിന്തയിൽ വന്നരുളി നിൽക്കുന്നതാണ് യോഗ ഉപദേശം. മന്ത്രങ്ങളാൽ ഉപദേശം നൽകുന്നതാണ് ചര്യ, ക്രിയ, യോഗം, ജ്ഞാനം എന്നിവ. ഒരാൾക്ക് നാം നല്ലത് ചെയ്യണം എന്ന് തീരുമാനിച്ചാൽ അതിൽ അയാൾക്കു കൂടി താല്പര്യമുണ്ടാകണം. ഇല്ലെങ്കിൽ അത് നമുക്ക് തന്നെ മോശമായി ഭവിക്കും. നാം നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾക്ക് മുഴുവനുമായും അകപ്പെടുന്നതിനാലാണ് കണ്ണുകൾക്കായി ദീപാരാധനയും കാതുകൾക്ക് മണിനാദവും മൂക്കിന് ധൂപവും നാവിന് പ്രസാദവും സ്പർശനത്തിനായി വിഭൂതി, കുങ്കുമം എന്നിവയും നമുക്ക് ഈശ്വരാരാധനയിൽ നിഷ്കർഷിച്ചിരിക്കുന്നത്. ഇതുപോലെയാണ് ചര്യ, ക്രിയ, യോഗം, ജ്ഞാനം എന്നീ നാലുവിധ വഴിപാട് മുറകളും വിഭജിച്ചിരിക്കുന്നത്. ഇതിൽ ജ്ഞാനം ആണ് അവസാനത്തെ മാർഗം. ആദ്യത്തെ മൂന്നും ജ്ഞാനനിലയിലേക്കുള്ള തയ്യാറെടുപ്പുകളാണ്. ആദ്യം തന്നെ ജ്ഞാനം ബോധിക്കില്ല. അതിനാലാണ് ചര്യ, ക്രിയ, യോഗം എന്നിവ ആദ്യം തന്നെ നൽകിയിരിക്കുന്നത്. ഇവ സന്മാർഗപാത ആണെന്ന് ഇനി എടുത്തു പറയേണ്ടതില്ലല്ലോ അല്ലേ? നമ്മുടെ ശൈവമതത്തിൽ ദീക്ഷ എന്ന സമ്പ്രദായമുണ്ട്. അതേപ്പറ്റി മറ്റൊരു പാഠത്തിൽ നോക്കാം. ശൈവ സിദ്ധാന്ത പാഠം മറക്കാതെ കാണുക. ഇതുവരെ കാണാത്തവർ കാണുക. വളരെ ലളിതമായി ആദ്യം മുതൽ തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. പാഠം ഒന്നു മുതലുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. ഓം നമഃ ശിവായ. തിരുച്ചിത്രമ്പലം.